നൂലില്ല കറക്കം എന്ന് പറയുന്ന ഈ ഒരു പാട്ട് പാടാനായിട്ട് അപ്പം എങ്ങനെയാണ് ശ്രീനാഥ് ഭാസിയെ കൊണ്ടുവരാം എന്നൊരു ഡിസിഷനിലേക്ക് വന്നത്?
നൂലില്ല കറക്കം പട്ടങ്ങൾ പോലവേ.
പാട്ടിൻ്റെ ഒരു മൂഡും കാര്യങ്ങളൊക്കെ ആദ്യം സംസാരിച്ച് കഴിഞ്ഞപ്പം ഓക്കെ, ഒരു പയ്യന്മാരുടെ നാല് പയ്യന്മാരുടെ ജേണിയാണ്. എനിക്കിങ്ങനെ തോന്നി ഭാസി പൊളി മൂഡായിരിക്കുമെന്ന് തോന്നി. പക്ഷേ ഇനീഷ്യലി ഞാൻ പറഞ്ഞു ഈ ചേഞ്ച് ഓവർ വരെയുള്ള സ്കോറ് ഭയങ്കര സറ്റിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്, അപ്പോൾ അത് മ്യൂട്ട് ചെയ്യാം എന്നൊരു ഓപ്ഷൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്കെന്തോ എനിക്ക് അപ്പോഴും അത് വേണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് മ്യൂട്ട് ആകുമ്പോൾ ബേസിക്കലി എനിക്ക് ചെറിയൊരു ഇറിറ്റേഷൻ സംഭവിച്ചു. ഇപ്പോൾ ഈ സീൻ ഫുൾ സൈലൻസ് ആണ് തിയേറ്ററിൽ. 100% ആണല്ലോ, അതിൽ ഒരു 30% ഇല്ല. കോളേജ് കഴിഞ്ഞിട്ട് Jakes bejoy കൂടിയാണ് വർക്ക് ചെയ്തത്. 2019 ജോയിൻ ചെയ്തത്.
അപ്പൊ കുമാരിയിലെ ആ ഒരു പാട്ട് ഹാപ്പൻ ചെയ്തത്.
അതെ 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 അതെ. അപ്പോൾ അതും പട്ടെടുത്ത് വന്നത് അത് ജേക്സ് ചേട്ടൻ കമ്പോസ് ചെയ്ത സോങ് ആണ്, ഞാനാണ് പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ ഷോർട്ട് ഫിലിംസ് ആണ് ശരിക്കും നമ്മൾ അടിപൊളിയായിട്ട് ചെയ്യും തോറും നമുക്കത് സിനിമയിലേക്ക് എത്താൻ തോന്നും. സുഷിനല്ല പറഞ്ഞത്, സുഷിൻ്റെ പ്രോഗ്രാമറുണ്ട് ക്രിസ്റ്റോ എന്ന് പറഞ്ഞിട്ട്, ഭ്രമയുഗം ചെയ്ത Christo.
ഭ്രമയുഗത്തിന്റെ music director Christo Xavier.
ക്രിസ്റ്റോയ്ക്കായിരുന്നു ആദ്യം മുറയുടെ വർക്ക് വിളിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ക്രിസ്റ്റോയ്ക്ക്
Hi, hello, welcome. Saina South പ്ലസിന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും welcome to Mollywood Mix with Meenakshi. So ഇന്ന് മോളിവുഡിൽ മ്യൂസിക് ഡയറക്ടർ ആയിട്ടുള്ള ക്രിസ്റ്റി ജോബിയാണ് നമ്മുടെ ഗസ്റ്റ് ആയിട്ട് എത്തിയിട്ടുള്ളത്. Hi Christy, welcome.
Hi, thank you.
അപ്പം മുറയുടെ മ്യൂസിക് ഡയറക്ടറാണ്.
അതെ
ആദ്യമായിട്ട് ഒരു ഇൻഡിപെൻഡന്റ് മ്യൂസിക് ഡയറക്ടറായിട്ട് ഫസ്റ്റ് പുറത്തിറങ്ങുന്ന ചിത്രമാണ് മുറ.
അതെ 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 അതെ.
അപ്പം എന്താണ് ഇപ്പോൾ ഒരു ഫീലിംഗ് ഫൈനലി?
ആ യെസ്, പടം ഓൾറെഡി റിലീസായിട്ടുണ്ട്. 8-നായിരുന്നു റിലീസ്. നന്നായിട്ട് പോകുന്നുണ്ട്. മ്യൂസിക്കിനും അത്യാവശ്യം നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. പടവും എല്ലാവരും ഹാപ്പിയാണ്, നല്ല റെസ്പോൺസ് വരുന്നുണ്ട്. ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഓക്കെ, ഇതിനു മുമ്പ് മുഹമ്മദ് മുസ്തഫ ചെയ്തത് കപ്പേളയായിരുന്നു. അപ്പൊ അതിനകത്തെ മ്യൂസിക് ഡയറക്ടറായിട്ട് സുഷിൻ ആയിരുന്നു ഉണ്ടായിരുന്നത്.
അതെ അതെ
അപ്പൊ സുഷിൻ പറഞ്ഞിട്ടാണ് ക്രിസ്റ്റി ഈ പ്രോജക്റ്റ് ജോയിൻ ചെയ്തത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പൊ ആ സ്റ്റോറി എങ്ങനെയാണ്?
സുഷിനല്ല പറഞ്ഞത്, സുഷിൻ്റെ പ്രോഗ്രാമറുണ്ട് ക്രിസ്റ്റോ എന്ന് പറഞ്ഞിട്ട്. പുള്ളി ഇപ്പോൾ മ്യൂസിക് ഡയറക്ടറാണ്, ഭ്രമയുഗം ചെയ്ത ക്രിസ്റ്റോ.
നമ്മുടെ ഭ്രമയുഗത്തിന്റെ മ്യൂസിക് ഡയറക്ടർ ക്രിസ്റ്റോ സേവിയർ.
അപ്പം എൻ്റെ ഫ്രണ്ടാണ് ക്രിസ്റ്റോ.
ഓഹോ.
അപ്പോൾ ക്രിസ്റ്റോ ആണ് ഈ പ്രൊജക്റ്റ് കണക്ട് ചെയ്യുന്നത്. ക്രിസ്റ്റോയ്ക്കായിരുന്നു ആദ്യം മുറയുടെ വർക്ക് വിളിച്ചിരുന്നത്, മുസ്തഫയ്ക്ക് വിളിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ക്രിസ്റ്റോയ്ക്ക് 3-4 പ്രൊജക്റ്റായിട്ട് ബിസിയായി, സ്കെഡ്യൂള് ടൈറ്റായി, അങ്ങനെ കണക്ട് ചെയ്തത്.
ഓക്കെ, അപ്പം അങ്ങനെയാണ് മുറയിലേക്ക് വന്നത്.
അതെ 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 അതെ.
അപ്പം സുഷിൻ നേരത്തെ ചെയ്ത ഒരു ഡയറക്ടറുടെ ഒപ്പം ഇപ്പം സുഷിന് പകരം ആയിട്ട് വന്നിരിക്കുകയാണ്. ആ ഒരു ഫീലിംഗ് എന്താണ്? അതൊരു ടെൻഷൻ തരുന്ന കാര്യമാണോ അതോ അഭിമാനം തോന്നുന്ന ഒരു കാര്യമാണോ?
ടെൻഷനല്ല, അതൊരു അഭിമാനമായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും ഞാനത് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഇങ്ങനെയൊരു പരിപാടി വെച്ച് ഇരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ അത് ഭയങ്കര പ്രൗഡ് ആയിരുന്നു അങ്ങനെ ഒരു പരിപാടി വന്നതിൽ. ടെൻഷൻ ഇല്ല, എന്തായാലും ഇത് ചെയ്യാനുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും.
ഓക്കെ, അപ്പം മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാത്ത ഒരാളാണ് ഇപ്പം മ്യൂസിക് ഡയറക്ടർ ആയിട്ടുള്ളത്. ഒരു സെൽഫ് ടോട്ട് മ്യൂസിഷ്യൻ ആണ്.
അതെ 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 അതെ.
അപ്പൊ ആ ജേർണിനെ പറ്റിയിട്ടൊന്ന് പറയോ?
ഇനീഷ്യലി ഇലക്ട്രോണിക് ട്രാക്സ് ആണ് കേട്ട് തുടങ്ങിയത്. അപ്പം അല്ലാതെ ഒരു സിനിമയായിട്ടുള്ള എക്സ്പോഷർ അത്ര ഉണ്ടായിരുന്നില്ല.
ഉം.
കുറേ ഫോറിൻ ആർട്ടിസ്റ്റുകളും അങ്ങനത്തെ കുറേ ട്രാക്കുകളാണ് ആദ്യം തൊട്ടേ കേട്ടോണ്ടിരുന്നത്. കൂടുതലും ഈ DJയിങ്ങിനോട് അത് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ DJയിങ്ങിനോട് ചെറിയൊരു താല്പര്യം തോന്നിയിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനത്തെ ട്രാക്കുകൾ പ്രൊഡക്ഷനായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
അപ്പം ആദ്യം തൊട്ടേ ഇപ്പം ഇത് നമുക്ക് കറക്റ്റ് എനിക്കൊരു ഡോ ഇതാണ് software, I mean FL Studio.
ആ.
അപ്പോൾ ഈ ഡോ വന്നു കഴിഞ്ഞ് ഇതിലുള്ള ഓരോ എലമെൻറ്റുകൾ ചെയ്ത് നോക്കി ചെയ്ത് നോക്കി അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ പഠിച്ചിട്ട് പരിപാടിയിലേക്ക് കയറിയതല്ല. അപ്പോൾ ഓരോന്ന് ചെയ്ത് നോക്കി ആ റിസൾട്ട് ഓക്കെ, ഇവിടെ ഇവിടെ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനത്തെ സൗണ്ട് കിട്ടും, അങ്ങനെ അങ്ങനെ കേട്ട് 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 ബേസിക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു പരിപാടിയാണ്.
ഓ, തന്നെ പഠിച്ചതാണ്.
അതെ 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 അതെ.
ഓക്കെ. അപ്പം ഒരു മ്യൂസിക് ഡയറക്ടർ ആയിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് വരാം, ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കാന്നൊരു തീരുമാനം, അതിനുള്ളൊരു കറേജ് എവിടെ നിന്നായിരുന്നു?
ഞാൻ കോളേജ് കഴിഞ്ഞിട്ട് Jakes bejoy കൂടിയാണ് വർക്ക് ചെയ്തത്. ജേക്സ് ചേട്ടൻ മ്യൂസിക് ഡയറക്ടറോട് വർക്ക് ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ ചേട്ടൻ്റെ കൂടെ ഞാൻ 2019-ലാണ് ജോയിൻ ചെയ്തത്.
ഉം.
അപ്പം ആ ടൈമിലും ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷോർട്ട് ഫിലിംസ് ആണ് ശരിക്കും സിനിമയിലേക്കുള്ള ഒരു, അത് പിന്നെയും ചെയ്യും തോറും നമ്മൾ അടിപൊളിയായിട്ട് ചെയ്യും തോറും നമുക്കത് സിനിമയിലേക്ക് എത്താൻ തോന്നും, ഓട്ടോമാറ്റിക്കായിട്ട് അത് ഫീൽ ചെയ്യും.
ഉം.
അപ്പോൾ അങ്ങനെ ആ ജേണിയിൽ ജേക്സ് ചേട്ടനെയും കിട്ടി. അപ്പോൾ അങ്ങനെ ജേക്സനോട് വർക്ക് ചെയ്ത് ജേക്സനോട് കുറേ ഫിലിംസ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
2019 തൊട്ട് ഇങ്ങോട്ടുള്ള ഫിലിംസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ്
അങ്ങനെയാണോ അപ്പൊ കുമാരിയിലെ ആ ഒരു പാട്ട് ഹാപ്പൻ ചെയ്തത്?
അതെ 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 അതെ.
ഉം.
അപ്പോൾ അതും പട്ടെടുത്ത് വന്നതും അത് ജേക്സേട്ടൻ കമ്പോസ് ചെയ്ത സോങ് ആണ്, ഞാനാണ് പ്രൊഡ്യൂസ് ചെയ്തത്.
ഉം.
അത് കഴിഞ്ഞാണ് പിന്നെ ലാസ്റ്റ് ഇയർ 2023 വരെ ജേക്സന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആന്റണി ഇന്ന് ഗരുഡനൊക്കെയാണ് തോന്നുന്നത് ലാസ്റ്റ് ടൈം ചെയ്ത വർക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ ഇയർ എന്തായാലും ഇൻഡിപെൻഡൻ്റ് ആവണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ അത് ഓട്ടോ ഇങ്ങനെ സംഭവിച്ചു, ക്രിസ്റ്റോ വിളിച്ചു, അങ്ങനെ കണക്ട് ചെയ്ത് അങ്ങനെ.
ഓക്കെ. അപ്പൊ ഇതിനു മുമ്പും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അല്ലേ കമ്പോസ് ചെയ്തിട്ടുള്ളത്?
അതെ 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 അതെ.
അപ്പം എന്തെങ്കിലും ഒരു ഡിഫറൻസ് ഉണ്ടോ, ലൈക്ക് പാട്ടിന് വേണ്ടി കമ്പോസ് ചെയ്യുമ്പോഴും ബാക്ക്ഗ്രൗണ്ട് സ്കോഴ്സ് ചെയ്യുമ്പോഴും?
ആ ഉറപ്പായിട്ടും ബാക്ക്ഗ്രൗണ്ട് സ്കോർ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്.
ഉം.
കുറച്ചുകൂടെ ഇപ്പം സോങ് ആകുമ്പോൾ I mean ചിലപ്പോൾ നമ്മുടെ വിഷ്വൽ കിട്ടിയിട്ടായിരിക്കാം സോങ് ചെയ്യേണ്ടത്. പക്ഷേ കൂടുതലും അങ്ങനെ സംഭവിക്കാറില്ല. ആദ്യം സോങ് ചെയ്തിട്ട് പിന്നീടാണ് വിഷ്വൽസ് വരുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമുക്കൊരു ഐഡിയ കിട്ടുമായിരിക്കും എന്തൊക്കെയാണ് വിഷ്വൽ വരിക എന്നുള്ളൊരു സ്ക്രിപ്റ്റ് ഐഡിയ ഉണ്ടാവും.
ഉം.
ബട്ട് എന്നാലും സോങ് നമുക്ക് കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ട് ബ്ലാങ്കായിട്ട് ഒരു പരിപാടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഉം.
അങ്ങനത്തെ ഒരു ഫ്രീഡം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് സോങ് ചെയ്യുമ്പോൾ.
ഉം.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ വരുമ്പം ഡിഫറെൻ്റ് ആണ്, നമ്മുടെ മുമ്പിൽ കറക്റ്റായിട്ടുള്ള വിഷ്വലുണ്ട്.
ഉം.
അപ്പം ഉറപ്പായിട്ടും ആ വിഷ്വലിന് ആപ്റ്റായിരിക്കണം, അതിലെ ഡയലോഗ്സ്, അതിലെ സൗണ്ട് എഫക്ട്സ് അതുമായിട്ടൊക്കെ മാച്ച് ചെയ്ത് പോകാൻ പറ്റുന്ന തരത്തിലായിരിക്കണം ആ പരിപാടി.
ഉം.
അപ്പോൾ അതാണ് മെയിൻ ഡിഫറൻസ്, മേജർ ഡിഫറൻസ് അതാണ്, വിഷ്വൽ വന്നിട്ട് ചെയ്യുന്നൊരു പരിപാടി.
ഉം. അപ്പൊ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് ചെയ്യുന്നത് ബാക്ക്ഗ്രൗണ്ട് സ്കോറിന്റെ മ്യൂസിക് പ്രൊഡക്ഷൻ ആണോ അതോ പാട്ടുകൾക്ക് വേണ്ടിയിട്ട് കമ്പോസ് ചെയ്യുന്നതാണോ?
അങ്ങനെ ഒരു കമ്പാരിസൺ ശരിക്കും സോങ്ങിനാണ് കൂടുതൽ കൂടുതൽ ടൈം എടുത്തത് ഇപ്പം ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് ഇപ്പോൾ ഫസ്റ്റ് പ്രൊജക്റ്റാണ്. അപ്പം സോങ്ങിനാണ് ഇപ്പം ഞാൻ കൂടുതൽ ടൈം എടുത്തത്. അത് ബേസിക്കലി എനിക്ക് ടൈം ഉണ്ടായിരുന്നു. ഞാൻ ഫെബ്രുവരിയിൽ ജോയിൻ ചെയ്തതാണ് മുറയുടെ ടീമിൽ. അപ്പോൾ ആദ്യം എന്തായാലും സോങ്സ് ആയിരുന്നു വേണ്ടത്, കാരണം അവർക്ക് ഷൂട്ട് ചെയ്യണമായിരുന്നു. രണ്ട് സോങ്ങും നമ്മുടെ പടത്തിലുള്ള രണ്ട് സോങ്ങുകളാണ്, വിഷ്വലിൽ വരുന്ന സോങ്ങാണ്. അപ്പോൾ സെക്കൻഡ് സോങ് പിന്നെയും കുഴപ്പം, ലേറ്റ് ആയാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ എന്നാലും രണ്ട് സോങ്ങും ആദ്യം തന്നെ ചെയ്യാൻ പറ്റി. അപ്പോൾ അത്രയും ടൈം ഉണ്ടായിരുന്നു. കാരണം എന്തായാലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യാനായിട്ട് ലേറ്റർ ഫയൽസ് വരുള്ളൂ, ഫുൾ റീൽസ് വരുള്ളൂ. അപ്പോൾ കൂടുതൽ ടൈം എടുത്തത് സോങ് ചെയ്യാനാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ പരിപാടികൾ ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് അപ്പോൾ അപ്പോഴും നമുക്കൊരു പ്രഷർ ഇല്ലായിരുന്നു. പ്രൊഡ്യൂസർ ആണെങ്കിലും ഡയറക്ടർ ആണെങ്കിലും എല്ലാവരും സ്മൂത്തായിരുന്നു കാര്യങ്ങൾ. അപ്പം ടൈം ഉണ്ടായിരുന്നു ബേസിക്കലി. അപ്പം അതുകൊണ്ട് സോങ്ങിനാണ് കൂടുതൽ ടൈം എടുത്ത് ചെയ്തത്.
ഓക്കെ.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ റീൽ വന്നിട്ടാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ സ്റ്റാർട്ട്. പക്ഷേ സെയിം പ്രോസസ്സൊക്കെ ഏകദേശം സെയിം തന്നെയാണ്, ഭയങ്കര ഡിഫറെൻ്റ് അല്ല. ഇപ്പം രണ്ടിനും നമുക്ക് ആർട്ടിസ്റ്റുകളെ കൂട്ടണം, I mean വോക്കലിസ്റ്റുകൾ, ലിറിസിസ്റ്റ്, അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ്സ് പ്ലേ ചെയ്യുന്നവർ, മിക്സ് എഞ്ചിനീയേഴ്സ്, ഈ പറഞ്ഞ ഫാക്ടേഴ്സ് എല്ലാം രണ്ടിലും ഉണ്ട്. I mean സോങ്ങിലും ഉണ്ട്, ബാക്ക്ഗ്രൗണ്ട് സ്കോറിലും ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ വോക്കലുള്ള ഒരുപാട് പോർഷൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ രണ്ടായിട്ട് ശരിക്കും കണ്ടിട്ടില്ല സോങ്. മോസ്റ്റ്ലി സോങ് ഇതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ തന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ മ്യൂസിക് പാലറ്റുമായിട്ട് മെർജായി പോകണം, രണ്ടും ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കാൻ പാടില്ല.
ഓ
അപ്പം കേട്ട് വരുമ്പം ആ ഒരു ഫ്ലോ ഉണ്ടാവണം. അപ്പോൾ അത് നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട്, മാക്സിമം കീപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഏകദേശം സെയിം ഇഷ്ടം തന്നെയാണ് രണ്ടിനോടും.
രണ്ടിനോടും.
അതെ അതെ അതെ.
നൂലില്ലാ കറക്കം എന്ന് പറയുന്ന ഈ ഒരു പാട്ട് പാടാനായിട്ട് അപ്പം എങ്ങനെയാണ് ശ്രീനാഥ് ഭാസിയെ കൊണ്ടുവരാം എന്നൊരു ഡിസിഷനിലേക്ക് വന്നത്?
പാട്ടിൻ്റെ ഒരു മൂഡും കാര്യങ്ങളൊക്കെ ആദ്യം സംസാരിച്ച് കഴിഞ്ഞപ്പം ഓക്കെ, ഒരു പയ്യന്മാരുടെ നാല് പയ്യന്മാരുടെ ജേണിയാണ്. അപ്പോൾ അവരുടെ ഒരു എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് മൂഡൊക്കെയാണ് എനിക്ക് പറഞ്ഞത്. അപ്പോൾ ട്രാക്ക് ചെയ്തു വന്നപ്പം നമുക്കിങ്ങനെ ഓട്ടോമാറ്റിക്കലി തോന്നും, ഓരോ വോയിസുകൾ നമുക്കിങ്ങനെ ഫീൽ ചെയ്യും, ഈ വോയിസ് വന്നാൽ എങ്ങനെ ഇരിക്കും, ആ വോയിസ് വന്നപ്പോൾ അതിങ്ങനെ പല പല ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഷെയർ ചെയ്യും. അപ്പോൾ അങ്ങനെ കുറേ സജഷൻസ് കിട്ടും. അപ്പോൾ അതെല്ലാം കൂടെ വെച്ചിട്ട് എനിക്കിങ്ങനെ തോന്നി ഭാസി പൊളി മൂഡായിരിക്കുമെന്ന് തോന്നി. അപ്പം കണക്ട് ചെയ്യാൻ ഏറ്റവും എളുപ്പം, ഈസിലി കണക്ട് ചെയ്യാൻ പറ്റുന്നത് മുസ്തഫയ്ക്ക് തന്നെയാണ്.
മുസ്തഫ.
വേറെ നമുക്കിപ്പോൾ ഒരു ആർട്ടിസ്റ്റ് കോർഡിനേറ്ററിൻ്റെ അടുത്ത് പോകേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ മുസ്തഫയ്ക്ക് വിളിച്ചു. മുസ്തഫക്ക് പറഞ്ഞു ചോദിച്ചു നോക്കാം എന്താണ് അവസ്ഥ, അവൻ എവിടെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ചു. എനിക്ക് തോന്നുന്നു അതെല്ലാം പെട്ടെന്നായിരുന്നു വിളിച്ചു. ഭാസി കോഴിക്കോട് ഒരു പടത്തിൻ്റെ ഷൂട്ടിലായിരുന്നു. അപ്പം ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു, നമുക്ക് ഇവിടെ തന്നെ വെച്ച് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും മുസ്തഫക്കയും കൂടെ കോഴിക്കോട് പോയി. അവിടെ ഞങ്ങൾ 2 ദിവസം താമസിച്ചു, ഞാനും ഇക്കയും താമസിച്ച്. കാരണം ഈ പടത്തിൻ്റെ ഇതും സ്കെഡ്യൂളും എല്ലാം പോകുന്നതുകൊണ്ട്, ഷൂട്ട് പോകുന്നതുകൊണ്ട് അപ്പോൾ അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അവിടുന്ന് പുള്ളിക്ക് ഫ്രീ ആയിട്ടുള്ള ടൈം നോക്കി നമ്മൾ വർക്ക് ചെയ്ത് റെക്കോർഡ് ചെയ്ത് അങ്ങനെയാണ്
ഉണ്ടായത്.
ഓക്കെ. മുറയ്ക്ക് വേണ്ടിയിട്ട് ചെയ്ത ഏതെങ്കിലും ഒരു റഫ് ട്രാക്ക് ഇതിനു മുമ്പ് ചെയ്തതൊന്ന് നമ്മളെ കേൾപ്പിച്ചു തരാൻ പറ്റുമോ?
I mean പുറത്ത് വരാത്തതാണോ അങ്ങനെ ഒരു ട്രാക്ക്?
ആ, അതെ അതെ അതെ.
ബേസിക്കലി ഇപ്പം നമ്മളൊരു ട്രാക്ക് ചെയ്യുമ്പോൾ അത് ഇൻ കേസ് അത് വർക്കായില്ല, റിജക്ഷൻ ആണെങ്കിൽ തന്നെ എനിക്ക് മുറയിൽ ഒരു പോർഷനിലും ഫുൾ റിജക്ഷൻ കിട്ടിയിട്ടില്ല, ഫുൾ കറക്ഷൻ കിട്ടിയിട്ടില്ല.
ആ.
അപ്പോൾ ഒരു പ്രൊജക്റ്റ് ചിലപ്പം ചില എലമെന്റ്സ് ആയിരിക്കും പ്രശ്നം, എടാ ഈ എലമെന്റ്സ് ഒക്കെയാണ് എനിക്ക് വർക്ക് ആവാത്തത് എന്ന് മുസ്തഫക്ക് പറയും. അപ്പോൾ അതുകൊണ്ട് പ്രൊജക്റ്റ് മറ്റേ മാറ്റി വെക്കേണ്ട വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഒരു <laughs> അങ്ങനെ ചോദിച്ചാൽ
എന്നാൽ ഏതെങ്കിലും ഒരെണ്ണം അന്ന് നമ്മളെ സിനിമയിൽ ഇല്ലാത്ത മുറയുടെ ഏതെങ്കിലും ഒരു ഭാഗം.
ഇത് ബേസിക്കലി പടത്തിലൊരു പോർഷനിൽ വരുന്ന ഒരു സ്കോറാണ്, ഒരു പർട്ടിക്കുലർ ഏരിയയിൽ വരുന്ന ഒരു സ്കോറാണ്. അപ്പം ഞാനത് ആ സീൻ ഞാൻ ട്രീറ്റ് ചെയ്തപ്പോൾ ബേസിക്കലി പടത്തിൽ അനന്തു എന്ന് പറഞ്ഞ ക്യാരക്ടറുണ്ട്. അപ്പോൾ അനന്തും പിന്നെ വേറൊരു ലേഡി ഒരു ക്യാരക്ടറുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരോടുള്ള ഒരു സീനാണ്. അപ്പോൾ ആ സീനിൽ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആ സീനിൽ ഇവർ രണ്ടുപേരും കണ്ടുമുട്ടി അവിടം തൊട്ട് തന്നെ സ്കോറ് പതിയെ സെറ്റിലായിട്ട് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് അങ്ങനെ ഇതിൻ്റെ എൻഡിലേക്ക് വരുമ്പോൾ വേറൊരു രീതിയിലേക്ക് സ്കോർ മാറുന്നൊരു കുറച്ച് ചേഞ്ച് ഓവേഴ്സ് ഒക്കെ ഉള്ള അങ്ങനത്തെ ഒരു പരിപാടിയാണ് പ്ലാൻ ചെയ്തത്.
ഓ. ഉം.
അപ്പോൾ ഈ ചേഞ്ച് ഓവർ ബേസിക്കലി ഇവർ തമ്മിലുള്ള ഡയലോഗ്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റ് പറയുമ്പോഴാണ് നമ്മൾ ഈ വന്ന സ്കോറ് കൺവേർട്ട് ചെയ്ത് വേറൊരു പരിപാടിയിലേക്ക് പോകുന്നത്.
ഉം. ഉം, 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 ഉം,
അപ്പം എനിക്ക് ആ തുടക്കം തൊട്ടേ ഈ മൂഡ് പതിയെ പതിയെ ബിൽഡ് ചെയ്യണം എന്നുണ്ടായിരുന്നു, ഇവരുടെ ഈ സംസാരം അതിലേക്കുള്ള മൂഡ് ബിൽഡ് ചെയ്യണം എന്നുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ചെയ്തു പോയത്.
ഉം.
ബട്ട് നമ്മൾ ഫൈനൽ മിക്സിൻ്റെ ടൈമിൽ മിക്സിലിരുന്നപ്പോൾ എല്ലാവരും ഉണ്ട്, ഡയറക്ടറുണ്ട്, നമ്മുടെ ADs ഉണ്ട്, സന്ദീപ്, അമീൻ, നിരഞ്ജ് അസോസിയേറ്റ് എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മുടെ മിക്സ് എഞ്ചിനീയർ അരവിന്ദാണ് മിക്സ് ചെയ്തത്. അപ്പം ഈ സീൻ കണ്ടു വന്നപ്പോൾ ഇതിന് മുമ്പ് വരെ കുറച്ച് ഹെവി ആയിട്ടുള്ള സ്കോറുകൾ വന്നൊന്ന് എൻഡായി നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഈ പർട്ടിക്കുലർ സീൻ.
സീൻ വരുന്നത്.
അപ്പോൾ തിയേറ്ററിൽ നമ്മൾ കണ്ടപ്പോൾ മിക്സിൻ്റെ സമയത്ത് ഇത് ചെക്ക് ചെയ്തപ്പോൾ ഈ ഇനീഷ്യൽ പോർഷനിലുള്ള സ്കോറ് എനിക്ക് ഓക്കെ ആയിട്ട് തോന്നി. പക്ഷേ ഇനീഷ്യലി ഞാൻ പറഞ്ഞ ഈ ചേഞ്ച് ഓവർ വരെയുള്ള സ്കോറ് മ്യൂട്ട് ചെയ്യാം എന്നൊരു ഭയങ്കര സറ്റിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് മ്യൂട്ട് ചെയ്യാം എന്നൊരു ഓപ്ഷൻ ഇങ്ങനെ പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്ക് അപ്പോഴും അത് വേണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. കാരണം അതിലേക്കുള്ളൊരു ഈ അവിടെ വരുന്ന ചേഞ്ച് ഓവർ ശരിക്കും ഫീൽ ചെയ്യണമെങ്കിൽ വേറൊരു പരിപാടി വന്നിട്ടാണല്ലോ ഈ ചേഞ്ച് ഓവർ പരിപാടിയിലേക്ക് പോകേണ്ടത്. അപ്പോൾ അത് മ്യൂട്ട് ആകുമ്പോൾ ബേസിക്കലി എനിക്ക് ചെറിയൊരു ഇറിറ്റേഷൻ സംഭവിച്ചു.
ആഹാ. ഉം.
പക്ഷേ അത് നമ്മൾ ലാസ്റ്റ് എല്ലാവരും കൂടി ഡിസ്കസ് ചെയ്തെടുത്ത ഡിസിഷനിൽ ഈ പർട്ടിക്കുലർ ഡയലോഗ് വരുമ്പോഴാണ് നമ്മൾ ആ സ്കോർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇപ്പം ഈ സീൻ ഫുൾ സൈലൻസ് ആണ് തിയേറ്ററിൽ.
ഓ. ഉം.
ഭയങ്കര രസമാണ് ആ സീന്. ഒരു വീടിൻ്റെ ഉള്ളിലൊരു സീനാണ്. അപ്പം ജസ്റ്റ് ഒരു മീൻ ഫാനിൻ്റെ ഒരു ആംബിയൻസും ഭയങ്കര സൈലൻ്റ് ആണ്. തിയേറ്ററിൽ ഇവരുടെ ഡയലോഗ്സ് മാത്രമാണ് കേൾക്കാൻ പറ്റുന്നത്. അപ്പോൾ കുറച്ചൊരു ഇൻറ്റൻസ് ഇമോഷണൽ അങ്ങനത്തെ ഒരു സീനാണ്. അപ്പോൾ ഈ പർട്ടിക്കുലർ ഡയലോഗ് പറയുമ്പോഴാണ് ഓഡിയൻസിന് ഓ ഇതാണ് സംഭവം അങ്ങനെ ഒരു ഫീൽ കിട്ടുന്നത്. അപ്പം അത് കഴിഞ്ഞും ഒരു സെക്കൻഡ് ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്കോർ സ്റ്റാർട്ട് ചെയ്തത്.
ഓ,
ഇതിൻ്റെ മുമ്പിലുള്ള സ്കോർ ഫുള്ള് നമ്മൾ മ്യൂട്ട് ചെയ്ത് കളഞ്ഞു. ബട്ട് ഇത് ലേറ്റർ ഈ അങ്ങനെ വന്നത് ഭയങ്കര അടിപൊളിയായിട്ട് വന്നു. അത് പിന്നെ കണ്ട് കണ്ട് തിയേറ്ററിലും എനിക്കിത് പിന്നെയും പിന്നെയും നമ്മൾ മിക്സിൻ്റെ സമയത്ത് ഇത് കാണുന്നുണ്ട്.
തിയേറ്ററില്.
അപ്പോൾ അത് ഭയങ്കര എല്ലാവർക്കും വർക്കായി. അതൊരു കറക്റ്റ് പൊസിഷനായിരുന്നു. നമ്മളത് വെച്ച ഏരിയ ഭയങ്കര കറക്റ്റായിട്ട് തോന്നി. അപ്പോൾ അതിൻ്റെ തുടക്ക പോർഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
ഓ ഷുവർ.
ഇതാണ് ചേഞ്ച് ഓവർ.
യെസ്, ഇതാണ് ആ ടോട്ടൽ സീന്.
ബ്യൂട്ടിഫുൾ.
അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ കേട്ടിപ്പോൾ 100% ആണല്ലോ, അതിൽ ഒരു 30% ഇല്ല, ഇനീഷ്യലി ഉള്ള 30% ഇല്ല.
ആ, ഇല്ല അല്ലേ? ഇല്ല
അപ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരു ഡയലോഗ് വരുമ്പോൾ ഉള്ള ചേഞ്ച് ഓവർ തൊട്ടിട്ടാണ് ബാക്കി സ്കോറ് ഇപ്പോൾ ഉള്ളത്.
വരുന്നത്.
അതെ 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 അതെ.
ഓക്കെ, അപ്പം ഇനി എന്താണ് വരുന്നത് ഫ്യൂച്ചർ പ്രോജക്ട്സ്?
ഒന്നും അങ്ങനെ മറ്റേ ഡിസ്ക്ലോസ് ചെയ്യാറായിട്ടുള്ള പ്രൊജക്ട്സ് ഇല്ല. പക്ഷേ 2-3 കോള് വന്നിട്ടുണ്ട്.
ഉണ്ട്.
അപ്പം അതിൽ ഓൾറെഡി ഒരെണ്ണം ഇപ്പം ചെയ്തു സ്റ്റാർട്ട് ചെയ്തു, ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. ബട്ട് സ്റ്റിൽ നമ്മളിപ്പോൾ ഇനീഷ്യൽ ടൈമാണ്. അപ്പം നമ്മൾ ചെയ്യുന്നൊരു ട്രാക്ക് അവർക്ക് വർക്ക് ആവണം, വർക്ക് ആവുമോ ഇല്ലയോ എന്നറിയില്ല. അപ്പോൾ ഇങ്ങനെ ചിലപ്പോൾ ഡെമോസ് കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെ ഓരോ ട്രാക്സ് ഒക്കെ ഇങ്ങനെ ചെയ്ത് ഓരോ ടീമൊക്കെ ആയിട്ട് വർക്ക് ചെയ്യാനുള്ള പരിപാടിയിലാണിപ്പോൾ.
ആണ്.
അത്
ഓൾ റൈറ്റ്. അപ്പം എന്തായാലും all the very best for your future projects.
yes, thank you.
അപ്പോൾ thank you so much. മുറയുടെ ഒരുപാട് നല്ല റെസ്പോൺസ് വരുന്നുണ്ട്, ഇനിയും അങ്ങനെ തന്നെ വരട്ടെ എന്ന് വിഷ് ചെയ്യുന്നു.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. Thank you.
Thank you so much.